പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വിശ്വാസികളുടെയും സ്വപ്നമാണ്, വലിയ ആഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജ്റത്തു ഷരീഫ സന്ദർശിക്കുക, അവിടുത്തെ റൗള ഷരീഫിൽ പോയി രണ്ട് റക്അത്ത് നിസ്കരിക്കുക, അവിടുത്തെ മസ്ജിദുൻ നബവിയിൽ പോയി നിസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയ സ്വപ്നമാണ്. മാത്രമല്ല, അൽ ഈമാനു യഇരിസു ഇലൽ മദീനത്തി കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈമാൻ, ഈമാനുള്ള മനുഷ്യന്മാരൊക്കെ, വിശ്വാസികളൊക്കെ അവർ മദീനയിലേക്ക് മടങ്ങുമെന്നാണ്. ഏതുപോലെ പാമ്പ് അതിൻ്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സ്വപ്നമായ മദീന പള്ളിയെ സംബന്ധിച്ചാണ്, അവിടുത്തെ ഹുജറത്തു ഷരീഫയെ സംബന്ധിച്ച്, റൗള ഷരീഫിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എൻ്റെ ഈ പള്ളിയിൽ വന്നുകൊണ്ട് ആരെങ്കിലും രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള പള്ളികളിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളേറെ ആയിരം ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് തങ്ങൾ പറയുകയാണ്. എന്നാൽ മസ്ജിദുൽ ഹറാം ഇതിൽ നിന്നൊഴിവാണ്. ഏതായാലും ഇത്രയും പ്രത്യേകതയുള്ള വലിയ ഭൂമിയിലെ പ്രത്യേകതയുള്ള സ്വർഗത്തോപ്പുള്ള പള്ളിയാണ് മസ്ജിദുൻ നബവി എന്ന് പറയുന്നത്. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിൻ്റെ സംരക്ഷണത്തിൽ വളർന്നിരുന്ന രണ്ട് അനാഥ ബാലന്മാരാണ് സഹൽ റളിയല്ലാഹു അൻഹു, സുഹൈൽ റളിയല്ലാഹു അൻഹു എന്നിവർ. അവരുടേതാണ് മസ്ജിദുൻ നബവി നിൽക്കുന്ന സ്ഥലം. ഒട്ടകങ്ങളെ കെട്ടാനും ഈത്തപ്പഴം ഉണക്കാനുമൊക്കെ പാകമുള്ള സ്ഥലമായതിനാൽ അക്കാലത്ത് അതിനായിരുന്നു ആ സ്ഥലം ഉപയോഗിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തുന്നതിന് മുമ്പ് തന്നെ മദീനക്കാരായ മുഅ്മിനീങ്ങൾ, അൻസാറുകൾ ഈ സ്ഥലം നിസ്കരിക്കാൻ വേണ്ടി പള്ളിയായി ഉപയോഗിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യമനുസരിച്ച് മുസ്ലിമീങ്ങൾക്ക് പള്ളി നിർ-, നിർമ്മിക്കാൻ ഈ സ്ഥലം സ്വമേധയാ വിട്ടു നൽകാൻ സുഹൈൽ റളിയല്ലാഹു അൻഹു, സഹൽ റളിയല്ലാഹു അൻഹു എന്നവർ തീരുമാനിക്കുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർ അനാഥരല്ലേ, അതുകൊണ്ട് നമുക്ക് കാശ് കൊടുത്തുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ആ സ്ഥലം വാങ്ങാം. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹായത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് വില കൊടുത്തുകൊണ്ട് ആ സ്ഥലം വാങ്ങുകയാണ്. തുടർന്ന് ഈന്തപ്പനകൾ മുറിച്ചു മാറ്റി പള്ളി നിർമ്മാണം ആരംഭിച്ചു. മൂന്ന് മുഴം ആഴത്തിൽ അടിത്തറ കെട്ടി. മൺകട്ട കൊണ്ടായിരുന്നു ഭിത്തി. ഈന്തപ്പന തടി കൊണ്ട് തൂണുകൾ, പനയോലകൾ കൊണ്ട് മേൽക്കൂര. ഇങ്ങനെയായിരുന്നു മസ്ജിദുൻ നബവിയുടെ നിർമ്മാണ രീതി. പള്ളി നിർമ്മാണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തിൻ്റെ കൂടെ പങ്കുചേർന്നു. എല്ലാവരും ഓരോ കല്ലുകൾ ചുമന്നു കൊണ്ടുവന്നു. എന്നാൽ അമ്മാർ റളിയല്ലാഹു അൻഹു രണ്ട് കല്ലുകളാണ് ചുമന്നു കൊണ്ടുവന്നത്. ആ സമയത്ത് ഇത് ശ്രദ്ധയിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്മാർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇബ്ന സുമയ്യ ലിന്നാസി അജ്റുൻ വലക അജ്റാനി വ ആഖിറു സാദിക ശുർബത്തും മിൻ ലബൻ തഖ്തുലുക്കൽ ഫിഅത്തുൽ ബാഗിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്മാർ എന്നവരോട് പറയുകയാണ്, ഓ അമ്മാർ, നിങ്ങൾക്ക് രണ്ട് പ്രതിഫലമുണ്ട്. മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും ഒരു പ്രതിഫലമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പ്രതിഫലം. എന്നിട്ട് തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ മരണത്തിനെ സംബന്ധിച്ച് പ്രവചിക്കുകയുമാണ് ചെയ്യുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള ആളുകൾ, സ്വഹാബി വര്യന്മാർ, പ്രമുഖരൊക്കെ പങ്കെടുത്തുകൊണ്ട് മസ്ജിദുൻ നബവിയുടെ പണി പൂർത്തീകരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം സ്വഹാബി പ്രമുഖരടക്കം വലിയ ഭരണാധികാരികൾ മസ്ജിദുൻ നബവിക്ക് പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. ചരിത്രത്തിലെ വലിയ വികസന പ്രവർത്തനത്തിന് തറക്കല്ലിട്ടത് ബഹുമാനപ്പെട്ട ഫഹദ് രാജാവാണ്. ഇപ്പോൾ പള്ളിക്ക് ചുറ്റുമുള്ള മുറ്റമടക്കം ഒരേ സമയം ഏകദേശം ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പച്ചക്കുബ്ബ ഉൾപ്പെടെ നൂറ്റി എഴുപത് കുബ്ബകളും വായു സഞ്ചാരത്തിന് വേണ്ടി ചലിക്കുന്ന ഇരുപത്തിയേഴ് കുബ്ബകളുമുണ്ട്. കേവലം ഒരു മിനിറ്റ് കൊണ്ട് ഒരേ സമയം വിദഗ്ധ സാങ്കേതിക സംവിധാനത്തിൽ ഈ കുബ്ബകൾ അടക്കാനും തുറക്കാനുമാവും. ഹുജറത്തു ഷരീഫയ്ക്ക് മുകളിൽ ആദ്യമായി കുബ്ബ നിർമ്മിക്കുന്നത് ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി എട്ടിൽ സുൽത്താൻ മുഹമ്മദ് ബിൻ ഖലാബൂൻ എന്നവരാണ്. ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മൂന്ന് പേരുടെയും ഖബർ ഷരീഫ് നിലകൊള്ളുന്ന റൂമിനാണ് ഹുജറത്തു ഷരീഫ എന്ന് പറയുക, അല്ലാതെ റൗള ഷരീഫ് എന്നല്ല. റൗള ഷരീഫ് എന്ന് പറയുന്നത് ഈ മൂന്ന് പേരുടെയും ഖബർ ഷരീഫ് നിലകൊള്ളുന്ന റൂം ഹുജറത്തു ഷരീഫിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പള്ളിയിൽ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള ഷരീഫ് എന്ന് പറയുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള പൂന്തോട്ടമാണ് എന്ന്, സ്വർഗത്തോപ്പാണെന്ന് തങ്ങൾ പറഞ്ഞ ഈ സ്ഥലം അവിടുത്തെ ഹുജറത്തു ഷരീഫിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിനാണ്. അത് നാം പ്രത്യേകം മനസ്സിലാക്കണം. ഹിജ്റ എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ നാസർ ഹസൻ എന്നവർ കുബ്ബ പുതുക്കി പണിതു. മസ്ജിദുന്നബവിയിലുണ്ടായിരുന്ന അഗ്നിബാധയിൽ കുബ്ബക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഹിജ്റ എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ശക്തിയേറിയ വലിയ തൂണുകളിലായി മാർബിൾ കല്ലുകൾ കൊണ്ട് സുൽത്താൻ അഷ്റഫ് ഖായിദബായ് പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തന്നെ ഹിജ്റ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരിക്കൽ കൂടി നവീകരണം നടത്തിയിട്ടുണ്ട്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ സുൽത്താൻ മഹ്മൂദ് അബ്ദുൽ ഹമീദ് കുബ്ബയുടെ മുകൾ ഭാഗം പൊളിച്ചു മാറ്റുകയും പുതിയ കുബ്ബ നിർമ്മിക്കുകയും ചെയ്തു. ഈ കുബ്ബയാണ് നാം ഇപ്പോഴും കാണുന്ന നിലവിലുള്ള പച്ചക്കുബ്ബ. ഹിജ്റ ഇരുന്നൂറ്റി അൻപത്തി മൂന്നിൽ സുൽത്താൻ അബ്ദുൽ ഹമീദ് ഉസ്മാനിയുടെ നിർദ്ദേശപ്രകാരമാണ് കുബ്ബക്ക് പച്ച നിറം നൽകപ്പെട്ടത്. അന്നു മുതൽ അൽ ഖുബ്ബത്തുൽ ഖദ്റ എന്ന പേരിലാണ് കുബ്ബ അറിയപ്പെടുന്നത്. ഈ പച്ചക്കുബ്ബയിലേക്ക് നോക്കിയിരിക്കുന്നത് പോലും പുണ്യകർമ്മമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
മസ്ജിദുന്നബവിയുടെ വിവിധ ഭാഗങ്ങളിലായി നൂറ്റി നാല് മീറ്റർ ഉയരമുള്ള പത്ത് മിനാരങ്ങളുണ്ട്. അവയുടെ മുകളിലുള്ള ചന്ദ്രക്കല ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയ ബ്രോൺസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഓരോ ചന്ദ്രക്കലക്കും നാലര ടൺ തൂക്കമുണ്ട്. ബാബു ജിബ്രീൽ, ബാബുർ റഹ്മ, ബാബുസ്സലാം, ബാബുൻ നിസാ, ബാബുൽ മജീദ് എന്നീ സുപ്രധാന കവാടങ്ങൾ ഉൾപ്പെടെ എൺപത്തിയഞ്ച് കവാടങ്ങൾ മദീന പള്ളിക്കുണ്ട്. ഉസ്തുവാനത്തു മുഹല്ലഖ, ഉസ്തുവാനത്തു സയ്യിദത്തി ആയിഷ, ഉസ്തുവാനത്തു തൗബ, ഉസ്തുവാനത്തു മുഹറസ്, ഉസ്തുവാനത്തു സരീർ, ഉസ്തുവാനത്തുൽ വുഫൂദ്, ഉസ്തുവാനത്തു തഹജ്ജുദ് എന്നീ ചരിത്രപ്രസിദ്ധമായ തൂണുകൾക്ക് പുറമെ നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് തൂണുകൾ വേറെയുമുണ്ട്. മിഹ്റാബുൻ നബവി ഇലൽ ബൈത്തുൽ മുഖദ്ദസ്, മിഹ്റാബുൻ നബവി, മിഹ്റാബു ഫാത്തിമ, മിഹ്റാബു ഉസ്മാനി, മിഹ്റാബു സുലൈമാനി, മിഹ്റാബു തഹജ്ജുദ് എന്നീ സുപ്രധാന മിഹ്റാബുകളും മസ്ജിദിനകത്തുണ്ട്. ബുയൂത്തുൻ നബി എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരുടെ ഭവനങ്ങളും കൂടി ചേർന്നാണ് മസ്ജിദുന്നബവി നിലകൊള്ളുന്നത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായതാണ് നാം നേരത്തെ പരിചയപ്പെടുത്തിയ അൽ ഹുജ്റത്തു ഷരീഫ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട് ആയിരുന്നു ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരം മോഷ്ടിക്കാൻ വേണ്ടി അഞ്ച് തവണകളായി വിവിധ സമയങ്ങളിൽ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ഹിജ്റ അഞ്ഞൂറ്റി അൻപത്തിയേഴിൽ സുൽത്താൻ നൂറുദ്ദീൻ ഷഹീദ് അസ്സങ്കി എന്നവർ ഖബറു ഷരീഫിന് ചുറ്റും വലിയ കിടങ്ങ് കുഴിക്കുകയും അതിൽ ഈയം ഉരുക്കി ഒഴിച്ച് സുരക്ഷ ശക്തിയാക്കുകയും ചെയ്തു. ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ മോഷണത്തിനു വേണ്ടി സിറിയയിൽ നിന്ന് എത്തിയ നാൽപ്പത് പേരടങ്ങുന്ന സംഘത്തെ ഭൂമി വിഴുങ്ങിയത് ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. അഹ്ലുസുഫ എന്ന പേരിൽ അറിയപ്പെടുന്ന നാനൂറോളം ദരിദ്ര സ്വഹാബികൾ ഇൽമു നുകരാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച സ്ഥലവും അതുപോലെ തന്നെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ദാനമായി നൽകിയ കിണർ ബിഅർ റൗഹ മസ്ജിദിൻ്റെ വടക്ക് ഭാഗത്തായി മസ്ജിദിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ പള്ളിയിൽ വരുന്ന തീർത്ഥാടകർക്ക് നാലായിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യവും ഉണ്ട്. നിസ്കരിക്കുന്നവർക്ക് വെയിലിലും മഴയിലും സംരക്ഷണമേകി അത്യാധുനിക സൗകര്യത്തോടു കൂടെയുള്ള മസ്ജിദുൻ നബവിക്ക് മുറ്റത്ത് സ്ഥാപിച്ച കുടകൾ വളരെ മനോഹരമാണ്. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള ഇരുന്നൂറ്റി അൻപത് കുടകളാണുള്ളത്. ഒരു കുടക്കീഴിൽ എണ്ണൂറ്റി അൻപത് ആളുകൾക്ക് നിസ്കരിക്കാൻ കഴിയുന്ന രൂപത്തിൽ വിശാലതയുണ്ട്. മാർബിൾ കാലുകളിൽ സ്ഥാപിച്ച ജർമ്മൻ നിർമ്മിതമായ ഈ കുടകൾ രണ്ടായിരത്തി പത്തിൽ അബ്ദുള്ള രാജാവിൻ്റെ ഭരണകാലത്ത് നാലര ബില്യൺ സൗദി റിയാൽ ചെലവഴിച്ചാണ് സ്ഥാപിച്ചത്. അറിവ് കരസ്ഥമാക്കുക പോലത്തെ നന്മകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും എൻ്റെ ഈ പള്ളിയിലേക്ക് വന്നാൽ കൽ മുജാഹിദ് ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനെ പോലെയാണെന്നും അതുപോലെ തന്നെ ഹജ്ജ് ചെയ്തവൻ്റെ പ്രതിഫലമുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം.
ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. തഖ്വയാൽ ശിലപാകപ്പെട്ട പള്ളി. ആ പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ് എൻ്റെ മസ്ജിദ് നബവി എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരിടത്ത് പറയുന്നതായി കാണാം. ഏതായാലും ഈ മനോഹരമായ ജനങ്ങൾ ആശ്രയിക്കുന്ന, ആഗ്രഹിക്കുന്ന, അതിയായി ആഗ്രഹിക്കുന്ന ഈ പള്ളിയിൽ പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം.